ഇല്ല, വരുന്നില്ല. ഇപ്പൊ പിടിക്കണ്ട. വരുന്നില്ല. ആ ഡേ, എന്താടി 5 ദിവസം കാണാനായിട്ട് എന്തോ പോലെ തോന്നുന്നു. എന്താ പിന്നെ വിളിക്കാത്ത? 5 ദിവസം കഴിഞ്ഞു. പിന്നെ 5 ദിവസം കഴിഞ്ഞ് ഇനി 2 മാസം കഴിഞ്ഞിട്ട് വിളിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ പരീക്ഷക്ക് പാസ്സാവുന്ന വല്ല ഉറപ്പുണ്ട് എനക്ക്? ഏ, എനിക്ക് തീരെ ഉറപ്പില്ലടി. ഞാൻ തോക്കും ഉറപ്പാ. ഉം. പിന്നെ അന്റെ ബർത്ത്ഡേ മറ്റന്നാളല്ലേ? ഞാൻ അങ്ങട്ട് ഇജാസിന്റെ എന്താ എന്താ ഗിഫ്റ്റ് അയച്ചിട്ടുണ്ട് ട്ടാ ഇജാസിന്റെ വീട്ടിക്ക്. ഓ അങ്ങോട്ട് അയക്കും അന്റെ വീട്ടിക്ക്. ഇജ്ജ് എടുക്കണട്ടാ. ഉം. പിന്നെ എന്ത്, 5 അല്ല 2 മാസം കഴിയണം അന്നെ കാണണമെങ്കിൽ. അതുവരെ ഞാൻ വീട്ടിൽ പോസ്റ്ററാ, മൂലക്ക് പോയിരിക്ക. സ്കൂളിലെ സമയത്ത് എന്ത് രസമായിരുന്നു. ഏ? ഉം. ഇനിയിപ്പോ എന്നെ 2 മാസം കഴിയണം. ഇപ്പൊ എന്നെ 5 ദിവസമായി. ഇപ്പൊ തന്നെ ഉറക്കം വരുന്നില്ല എന്നെ കാണാനായിട്ട്. അല്ലെങ്കിൽ ഡെയിലി രാവിലെ നീച്ച് എപ്പോഴും സ്കൂളിൽ പോയിട്ട് എന്നെ കാണണ. ഇപ്പൊ എന്നെ കാണുന്ന പോലും ഇല്ല. എന്തൊരു കഷ്ടം അറിയോ ഇത്. പിന്നല്ലോ അന്റെ ബർത്ത്ഡേക്ക് എന്നെ വിളിക്കണട്ടാ. ഏ, ഞാൻ അങ്ങോട്ട് സർപ്രൈസ് ഒക്കെ അയച്ചിട്ടുണ്ട്. അത് കൂടാണ്ട് ഇനി വിളിക്കും വേണം, അല്ലെങ്കിൽ ഞാനോട് വേണം. പിന്നെ അനക്കെന്താ എന്നോട് തീരെ സ്നേഹമില്ലാത്ത? ഏ, എന്താണ് എന്നോട് തീരെ സ്നേഹമില്ലാത്ത? ഇജ്ജ് എന്നെ വിളിക്കാറില്ലല്ലോ, ഞാൻ അന്നല്ലേ വിളിക്കുക. പിന്നെ ഇജ്ജ് വേറെ ചെക്കനോടല്ലേ ഇങ്ങനെ മുണ്ടിക്കൊണ്ടിരിക്കുക എപ്പോ നോക്കിയാലും. എനിക്ക് നല്ല വിഷമാവുന്നുണ്ട്. 24 മണിക്കൂർ വേറൊരു ചെക്കനും ഓനും ഇജ്ജു. ഞാൻ കണ്ടിക്കണു ആ മതിലിന്റെ അവിടെ ഇജ്ജും മറ്റവനും സംസാരിക്കണു. അത് ഞാൻ ശരിയാക്കും. ഉം. പിന്നെ ഞാൻ അത് ഉമ്മാന്റെ ഫോൺ കട്ടെടുത്തിട്ടാ എടുക്കണത്. ഉമ്മച്ചി അവിടെ എന്തോ ചെയ്യാണ്. ഇപ്പൊ എങ്ങാനും ഇങ്ങോട്ട് വന്ന് പിടിക്കും. അണക്കെന്ത് എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് വിളിച്ചൂടെ? ഉമ്മാണ്ട് എന്ത് പറയുന്ന ഫ്രണ്ടാന്ന് പറയണോ?
അല്ല പിന്നെ ഞാൻ ഇടക്ക് വരും, ഇജ്ജ് ഇങ്ങോട്ട് വിളിക്കൂല്ല. ഞാൻ ഉമ്മച്ചി എന്തേലും ചെയ്യണ സമയത്താണ് എന്നെ വിളിക്കണത്. എന്നാ ഇജ്ജ് ഇങ്ങോട്ട് വിളിക്കുവോ? അതുമില്ല. എനിക്ക് വിഷമാവും. പിന്നെ എന്റെ മൂത്താപ്പാടെ വീട് ഇവിടെ അല്ലേ? എന്റെ വീടിന്റെ തൊട്ടപ്പുറത്തല്ലേ? ഏ, ഇജില്ലോ അങ്ങോട്ട് ഇനി 2-3 ആഴ്ച കഴിഞ്ഞ് വരൂലേ? ഏ, അപ്പൊ ഇജ്ജ് എന്നെ വിളിക്കണട്ടാ. ഞാൻ ആ ഗ്രൗണ്ടിലുണ്ടാവും. നമുക്കൊന്നിച്ച് കാണാം. എന്റെ പൈസ ഒക്കെ ഉണ്ട്. പിന്നെന്ത്, രണ്ട് ഇക്ക് ഇജ് മൂത്താപ്പാടെ വീട്ടിക്ക് വരുമ്പോ എന്നെ വിളിക്കണം. പിന്നെ എന്റെ ഉപ്പ ഗൾഫിലല്ലേ? എന്റെ ഉമ്മല്ലേ എന്നെ നോക്കണ്. അനക്ക് എന്റെ ഉമ്മാനെ പറ്റിച്ചൂടെ? ഇന്നെ എന്റെ ഉമ്മാനെ ഞാൻ പറ്റിക്കണ പോലെ വരുണ്ടാവില്ല. ഉം.